ഫ്രണ്ട്സ്, ഞാൻ ലീസ ഫാത്തിമ. എന്റെ ഹോം ലാബ് പരിചയപ്പെടുത്തട്ടെ. വിത്തുകൾ മുളച്ച് തൈകളാവുന്ന ഇനങ്ങൾ. വിവിധ തരം വിത്തുകൾ: കടല, പുളി, കരിഞ്ചീരകം, മൂത്താറി, മുളക്, കടുക്, ചെറുപയറ്, കശുവണ്ടി, പട്ടാണിക്കടല, തുവരപ്പരിപ്പ്, നല്ല ജീരകം, വത്തക്ക, ഉള്ളി, മധുരനാരങ്ങ, ഉലുവ, എള്ള്, ഉഴുന്ന്, ചാമ്പക്ക, മാങ്ങ, മാങ്ങ ഇഞ്ചി, നിലക്കടല, ഏലം, മമ്പയറ്, ഇഞ്ചി, ഈന്ത്. നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്ന വിവിധ തരം ഇലകൾ. ഇലകൾ പലതരം. കുരുമുളക് വള്ളി, മാവ്, പ്ലാവ്, സപ്പോട്ട, കാഞ്ഞിരം, റംബൂട്ടാൻ, കറപ്പ, സർവസുഗന്ധി, ചെക്കി, ബട്ടർ, ചാമ്പക്ക, വെള്ളില, പാറോൽ, ഉപ്പില, തവര, വേപ്പ്, ചെറുനാരങ്ങ, തുളസി, പനനീർ, മധുരചീര, മുരിങ്ങ, നെല്ലി, റുമാൻ, കറിവേപ്പില, കരിനുച്ച്, ബദനി, മുളക്, മല്ലിച്ചപ്പ്, പുളി, കൊന്ന, കോവയ്ക്ക, ചെടിയില, സീതപ്പഴം, ഉമ്മം, പേരയ്ക്ക, വെള്ളിയില. Thank you.